ഓം ത്രിവിക്രമായ വിദ്മഹേ വിശ്വരൂപായ ച ധീമഹി തന്നോ Vamana പ്രചോദയാത്.
Mahavishnu വിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനന്റെ ഏറ്റവും പ്രശസ്തമായ ആരാധനാലയങ്ങളിൽ ഒന്നാണ് തൃക്കാക്കര Vamana moorthi ക്ഷേത്രം. കേരളത്തിൽ എറണാകുളം ജില്ലയിൽ കൊച്ചി നഗരപ്രദേശത്തിലെ തൃക്കാക്കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന പ്രതിഷ്ഠ ചതുർബാഹുവായ Mahavishnu ആണെങ്കിലും ഭഗവാന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനമൂർത്തിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. താനൊരു പരിപൂർണനാണെന്നുള്ള ഭാവമുണ്ടായിരുന്നു Mahabali ക്ക്. ശുഭ്രവസ്ത്രത്തിലെ കറുത്ത പുള്ളി പോലെ ആ മഹാത്മാവിൻ്റെ മഹിമയ്ക്ക് കളങ്കം വരുത്തിയ ആ ചെറുദൂഷ്യത്തെ നീക്കം ചെയ്യുവാൻ Mahavishnu വാമനനായി അവതരിച്ചു. അങ്ങനെ അല്പമാത്രമായ അഹങ്കാരത്തിന് ശമനം വന്നതോടുകൂടി വിനീതനായ ആ അസുര ചക്രവർത്തിയെ ഭൂതലത്തിന് തൊട്ടു താഴെയുള്ള സുതലത്തിലെ രാജാവായി വാമനൻ വാഴിച്ചു എന്നാണ് ഭാഗവതാഖ്യാനം. 8 ഏക്കറിലധികം വിസ്തീർണമുള്ള ക്ഷേത്ര സമുച്ചയമായ തൃക്കാക്കരയിൽ 2 ക്ഷേത്രങ്ങളാണുള്ളത്. വാമനക്ഷേത്രവും ശിവക്ഷേത്രവും. Mahabali തികഞ്ഞ ശിവഭക്തനായിരുന്നുവെന്നാണ് ഐതിഹ്യം. ആദ്യം മഹേശ്വരനെ വന്ദിച്ചതിന് ശേഷമേ വാമനമൂർത്തിയെ വന്ദിക്കാവൂ എന്നാണ് ക്ഷേത്രത്തിലെ ആചാരം. Vamana moorthi ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതമാർ ധർമ്മശാസ്താവ്, ശ്രീകൃഷ്ണ ഭഗവാൻ, ദുർഗാഭഗവതി, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്. ശിവക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതമാർ ഗണപതി, സുബ്രഹ്മണ്യൻ, ദുർഗാഭഗവതി, പാർവതീദേവി എന്നിവരാണ്. പുലർച്ചെ 4:30-ക്ക് ശംഖുനാദത്തോടെ പള്ളി ഉണർത്തി 5 മണിക്ക് നട തുറക്കുന്നു. നിർമ്മാല്യ ദർശനമാണ് ആദ്യത്തെ ചടങ്ങ്. അതിനുശേഷം അഭിഷേകവും മലർനിവേദ്യവും നടത്തുന്നു. 5:45 ഉഷപൂജയും തുടർന്ന് സൂര്യോദയ സമയത്ത് എതിരേറ്റുപൂജയും നടത്തുന്നു. 8 മണിക്ക് പന്തീരടി പൂജയും 10:30-ക്ക് ഉച്ചപൂജയും 11:30-ക്ക് ഉച്ചശീവേലിയും നടത്തി ഉച്ചയ്ക്ക് 12 മണിയോടെ നടയടയ്ക്കുന്നു. വൈകിട്ട് 5 മണിക്ക് നട തുറന്ന് സന്ധ്യയ്ക്ക് സൂര്യാസ്തമയമനുസരിച്ച് ദീപാരാധന. 7:30 മണിക്ക് അത്താഴപൂജ, 8 മണിക്ക് അത്താഴ ശീവേലിയും 8:30-ക്ക് നടയടയ്ക്കുകയും ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിലെ മുഖ്യ ഉത്സവം ചിങ്ങമാസത്തിൽ അത്തം നാളിൽ കൊടിയേറി തിരുവോണം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന തിരുവോണ മഹോത്സവമാണ്. ഉത്സവകാലത്ത് 10 ദിവസവും ക്ഷേത്രത്തിൽ ശ്രീഭൂത ബലിയുണ്ടാകും. ക്ഷേത്രത്തിലെ ദശാവതാര ചാർത്ത് വളരെ വിശേഷപ്പെട്ട ഒരു ചടങ്ങാണ്. 10 ദിവസങ്ങളിൽ വിഗ്രഹത്തിൽ ഭഗവാന്റെ 10 അവതാരങ്ങളുടെ രൂപത്തിൽ ചന്ദനം ചാർത്തുന്നതാണ് ഈ ചടങ്ങ്. ഇവയിൽ അഞ്ചാം നാളിലെ Vamana ദർശനം വളരെ പ്രധാനപ്പെട്ടതാണ്.